നമസ്കാരം. റോഡിലൂടെ പോകുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറ്റകരമായ തെറ്റാണ് ചെയ്യുന്നത്. അത് നിങ്ങളെ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില. അപ്പോൾ നമ്മൾ കാര്യത്തിലൂടെ വരാം. നമ്മളൊരു ഹെൽമെറ്റ് മേടിച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ ഹെൽമെറ്റ് ആരോ അടിച്ചുകൊണ്ടുപോയി. ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ലുലുമാളുടെ ഫ്രണ്ടിൽ വെച്ചാണ്. ഞാനൊരു ദിവസം പോയപ്പോൾ അവിടെ നിന്ന് ആരോ അടിച്ചുകൊണ്ടുപോയി. അത് പോട്ടെ, അങ്ങനെ ആ ഹെൽമെറ്റ് പോയ സങ്കടത്തിൽ പുതിയ ഒരെണ്ണം മേടിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ മേടിച്ചിരിക്കുന്നത് Steelbird എയർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്താണ്, പിന്നെ എന്നാലും ഒരു ആവേശം കൊണ്ട് നേരത്തെ അൺബോക്സ് ചെയ്ത് പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. എന്നാ വീഡിയോ വാ മോനെ. അപ്പോൾ ഇതാണ് ഐറ്റം. പോങ്ങാടി, ഇതാണ് സംഗതി. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. വാടാ മുന്നേ വാ. ടണ്ടടാൻ, ഇതാണ് ഐറ്റം. സംഗതി പൊളിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് Steelbird എയർ 20 എന്ന് പറയുന്നൊരു ഹെൽമെറ്റാണ്. 1 കിലോഗ്രാമാണ് ഓൺലൈനിൽ ഭാരം കാണിച്ചിരിക്കുന്നത്. അത് തൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചാണ്. പക്ഷേ എങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്നത് 1330 + 50, അതായത് 1380 വരും, 1400 വരും. അപ്പോൾ അത് വലിയ ഭാരമായിട്ട് തോന്നുന്നില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മേടിച്ചിരിക്കുന്നത് സാധാ ഗ്ലോസി ബ്ലാക്കാണ്. അതുപോലെ തന്നെ മാറ്റ് ബ്ലാക്ക് ഉണ്ട്. പല പല വെറൈറ്റീസ് ഓഫ് കളേഴ്സൊക്കെ ഇതിനുണ്ട്. പിന്നെ ഞാൻ മേടിച്ചിരിക്കുന്നത് സാധാ വൈസറാട്ടോ, സാധാ ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് വൈസറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു സൺഷീൽഡ് ഉണ്ട്, അത് ബ്ലാക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വൈസർ വൈറ്റ് എടുത്തത്. ബ്ലാക്ക് വൈസർ ഉണ്ട്. ബ്ലാക്ക് വൈസർ കാണാൻ നല്ല രസമാണ്, കാരണം ഇത് ഫുൾ ബ്ലാക്ക് ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഒരു ഹെൽമെറ്റ് വലിയ കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ഇവിടെ ഒരു സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇതിന് നല്ലൊരു സ്പോർട്ടി ആയിട്ടുള്ളൊരു ലുക്കാണ് നൽകുന്നത് ഈ ഒരു സ്പോയിലർ വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഡിസൈൻ അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എയർ വെൻ്റ് ഇല്ല കേട്ടോ, ആ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്തുണ്ട് എയർ വെൻറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് എയർ വെൻറ്റ് കാര്യങ്ങൾ. പിന്നെ മേളിലുണ്ട്. പിന്നെ മേളിൽ നമുക്ക് മറ്റേ പഴയ ഹെൽമെറ്റിലൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷേ അതിനിതില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഹെൽമെറ്റ് വാങ്ങാനുള്ള കാരണം എന്ന് പറയുന്നത്, എനിക്ക് ഗ്ലാസ് വെക്കുന്ന ആളാണ്. അപ്പോൾ ഗ്ലാസ് വെക്കുന്ന ആൾക്കാർക്ക് ഈ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന ഹെൽമെറ്റ് വളരെ ഉപകാരമാണ്. അതായത് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന ഹെൽമെറ്റ് കേട്ടോ. ഫ്ലിപ്പ് ചെയ്ത് അടക്കാം തുറക്കാം, അടക്കാം തുറക്കാം, ഇങ്ങനെ അടക്കാൻ തുറക്കാൻ ചെയ്യുമ്പോൾ മേളിൽ സ്ക്രാച്ച് വന്നു കേട്ടോ. രണ്ട് പ്രാവശ്യമുള്ളൂ, അപ്പോൾ തന്നെ സ്ക്രാച്ച് വന്നു. ബ്ലാക്ക് കളറിൻ്റെ പ്രശ്നം അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹെൽമെറ്റ് എടുത്തത്. അതിന് മെയിൻ ഒരു റീസൺ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഗ്ലാസ് സാധാ ഹെൽമെറ്റ് വെക്കുമ്പോൾ ഊരേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് ആകുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് മീഡിയം സൈസാണ്, 1580 mm. അപ്പോൾ വേണ്ട, ഇപ്പോൾ എനിക്ക് ആ ഗ്ലാസ് ഊരാണ്ട് തന്നെ എനിക്ക് ഹെൽമെറ്റ് വെക്കാൻ പറ്റുന്നുണ്ട്. ഗ്ലാസ് ഊരാണ്ട് ഹെൽമെറ്റ് വെച്ച് നേരെ ഇത് മടച്ച് കഴിഞ്ഞാൽ സേഫ്, സംഗതി സെറ്റാണ്. ഇതിങ്ങനെ തുറക്കാം. അപ്പോൾ ഈ ഗ്ലാസ് വെക്കും. അല്ലാത്ത സാധാ ഹെൽമെറ്റ് വെക്കുമ്പോൾ ഈ ഗ്ലാസ് ഇവിടെ കൂടി എടുക്കുന്നതും വെക്കുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മിക്ക സ്ഥലത്തൊക്കെ പോകുമ്പോൾ എന്താ പറയും, ഹെൽമെറ്റ് ഊരാണ്ട് ഹെൽമെറ്റ് ഫുൾ ടൈം തല വെച്ചിരിക്കും. പക്ഷേ നല്ല ഭാരം കേട്ടോ. നിങ്ങൾ ഈ ഹെൽമെറ്റിൻ്റെ സൈഡ് വ്യൂ നോക്കിയോ, സൈഡ് നല്ല ഡ്രസ്സല്ലേ, സൈഡിൽ നല്ല ലുക്കാണ് ഹെൽമെറ്റ് അടിപൊളി. സൈഡിൽ നിന്നുള്ള ഒരു ലുക്ക് ഉണ്ടല്ലോ. ആ ബാക്കിലെ സ്പോയിലർ നല്ലൊരു സ്പോർട്ടിയായിട്ടുള്ള ലുക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ എൻ്റെ പൊന്നോ, നല്ല ചൂടുണ്ട് കേട്ടോ, ഹെൽമെറ്റിൻ്റെ ചൂടും പിന്നെ ഇവിടുത്തെ ചൂടും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നേരത്തെ യൂസ് ചെയ്തിരുന്നത് സ്റ്റഡ്സിൻ്റെ തണ്ടർ എന്ന് പറയുന്നൊരു ഹെൽമെറ്റാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു സാധനം ഉണ്ട്, എന്താണ് ഗ്രീസാണ് പണ്ടാരം, അതെനിക്ക് തോന്നുന്നു ഈ സാധനം ഇങ്ങനെ ഇതാവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് അത്ര പോരട്ടാ. കണ്ടോ ഇവിടെ എവിടേക്കോ ഭയങ്കര ലോക്കൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ 2000 രൂപയുടെ ഹെൽമെറ്റാണ്. നമ്മൾ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. സാധാ ഹെൽമെറ്റിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഞാൻ നേരത്തെ യൂസ് ചെയ്ത സ്റ്റഡ്സിൻ്റെ തണ്ടറാണെന്ന് പറയില്ല, അതിൻ്റെ ഈ ഒരു അകത്തുള്ള മെറ്റീരിയലൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലായിരുന്നു. നമുക്കിത് തലയിൽ വെക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ്, നമുക്ക് ഹെൽമെറ്റിൻ്റെ ഭാരം അത്ര അറിയത്തില്ല. പിന്നെ ആ ഹെൽമെറ്റ് വെച്ച് വെച്ച് തലക്കായി എന്ന് പറഞ്ഞാൽ തലയിൽ നമുക്ക് കംഫർട്ടായെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു ഹെൽമെറ്റ് ആണ്. പിന്നെ ഇത് വെച്ച് വെച്ച് റെഡി ആയിക്കോളും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫിറ്റ് ആൻഡ് ഫിനിഷ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവിടെയൊക്കെ സ്പോഞ്ചൊക്കെ പൊങ്ങിയിരിക്കുന്നുണ്ട്, അതൊരു പ്രശ്നം കൂടി എനിക്ക് തോന്നി. പിന്നെ ചില ഞാൻ കടകളിലൊക്കെ കയറി ഇതിൻ്റെ വില ചോദിച്ചു, ചിലയിടത്തൊക്കെ 2300, ചില കടകളിൽ 1950. അപ്പോൾ 1950 രൂപ എന്നൊക്കെ പറഞ്ഞത് എനിക്ക് മാറ്റ് ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ ഈ ഗ്ലോസ് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഓൺലൈനിൽ നിന്ന് എടുത്തിരുന്നത്. അപ്പോൾ ഓൺലൈനിൽ നിന്ന് എനിക്ക് 2030 രൂപക്കാണ് കിട്ടിയത്. അപ്പോൾ 2000 രൂപ നമുക്ക് നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഹെൽമെറ്റാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്നൊരു ഹെൽമെറ്റ് ആവശ്യമെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്റ്റഡ്സിൻ്റെ തണ്ടർ 20 എന്ന് പറയുന്നത്. പിന്നെ ഇത് ISI certified ആയിട്ടുള്ളൊരു ഹെൽമെറ്റാണ്. എല്ലാ ഹെൽമെറ്റും ISI certified ആണല്ലോ. പിന്നെ പറയത്തക്ക വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എവിടേക്കോ ഫിനിഷിങ്ങിലൊരു ചെറിയ പ്രശ്നം തോന്നി ഫിറ്റ് ആൻഡ് ഫിനിഷിൻ്റെ. പിന്നെ ഇത് തന്നെ ഒരുപാട് നിരവധി കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കളർ ഓപ്ഷൻസ് ഒക്കെ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ വൈസറിൻ്റെ കേസിലും വൈസർ നല്ല സ്മോക്ക് വൈസറൊക്കെ ഉണ്ട്. ഞാൻ എടുത്തിരുന്നത് സാധാ വൈസറാണ്, എനിക്കത് ഉപയോഗം ഇത് മതി എന്നുള്ള ഇതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പറയത്തക്ക കൊണ്ടൊന്നും എഴുതിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തുടക്കുമ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വെച്ച് തുടക്കാം, ഇല്ലെങ്കിൽ സ്ക്രാച്ച് വരും. സോഫ്റ്റ് മെറ്റീരിയൽ വെച്ചില്ലെങ്കിൽ സ്ക്രാച്ച് വരും. പിന്നെ 2024 മാനുഫാക്ചറാണ്, പുതിയതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു ഹെൽമെറ്റിൻ്റെ കാര്യം. പിന്നെ ഈ ഒരു ഹെൽമെറ്റിനെ പറ്റി പറയുന്നത് വെച്ചാൽ നമ്മൾ ചില ചാനലിൽ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വേണ്ടേ, അങ്ങനെ എടുത്താണ്. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് ഒരെണ്ണം മേടിച്ച്, അപ്പോൾ അത് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ഒരു ഹെൽമെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് 2000 രൂപയ്ക്ക് പറ്റിയൊരു ഓപ്ഷനാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇതന്നെ വാങ്ങണമെന്നല്ല, ഒരുപാട് ഓപ്ഷൻസ് വേറെ ഉണ്ട്. നിങ്ങൾക്ക് സ്റ്റഡ്സിൻ്റെ നോക്കാം, സ്റ്റഡ്സിൻ്റെ ഒക്കെ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയത്തക്കൊണ്ടും ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്, ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു ലുക്കിൽ നിങ്ങൾക്കൊരു സ്പോർട്ടിയും അതുപോലെ തന്നെ ഒരു നല്ലൊരു പർപ്പസ്, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടൊക്കെ പോകാൻ വേണ്ടി പറ്റിയൊരു ഹെൽമെറ്റാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് Amazon ഇൽ കയറി നോക്കാം, Amazon ഫ്ലിപ്കാർട്ടിൽ എല്ലാത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു ഹെൽമെറ്റിൻ്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ മീഡിയം സൈസാണ്, ലാർജ് ഉണ്ട്, സ്മോൾ ഉണ്ട്, സ്മോൾ ഇല്ലെന്ന് തോന്നുന്നു, മീഡിയം പിന്നെ എനിക്ക് തോന്നുന്നു ലാർജൊക്കെ ആയിരിക്കും. ഇത് 580 mm-ൻ്റെയാണ്. ഇത് എനിക്ക് ടൈറ്റാണ് കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ അതായത് ഇവിടെയൊക്കെ എന്തോ അവിടെയൊക്കെ എന്തോ കളറൊക്കെ മങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമുക്ക് ഇതുപോലത്തെ ഇവിടെ സ്ക്രാച്ച് വന്നിട്ടാ, ഈ രണ്ട് പ്രാവശ്യം പൊക്കിയും താത്തിയല്ല, അപ്പോൾ തന്നെ സ്ക്രാച്ച് ശരിക്കും ആയിട്ടുണ്ട്, എടുത്തറിയണ്ടല്ലേ. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഗ്ലോസി ബ്ലാക്ക് വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം അനുഭവിക്കോട്ടെ, അനുഭവിക്കുന്ന വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം അനുഭവപ്പെടും. അപ്പോൾ അതുപോട്ടെ. അപ്പോൾ മാറ്റ് എടുത്താൽ, മാറ്റ് ബ്ലാക്ക് എടുത്താലും പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെയും കളറുണ്ട്, പച്ചയൊക്കെ ഉണ്ട്, പച്ചയുണ്ട്, നീലയുണ്ട്, പിന്നെ റെഡ് ഉണ്ട്, റെഡൊക്കെ ഒരു വെറൈറ്റിയാണ്. അത് ലേഡീസിനും പിന്നെ അതുപോലെ തന്നെ ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടും. ലേഡീസിനും നിങ്ങളൊരു സ്ത്രീകൾക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള ഒരു ഇതാണ്, അവർക്കും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽമെറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചാനലിൽ അങ്ങനെ അധികം വലിയ വീഡിയോസ് ഒന്നും ഇടാറില്ല. പിന്നെ ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റീസ് വീഡിയോസ് വേണ്ടേ, അതുകൊണ്ട് ചെയ്താണ്. വെറൈറ്റീസ് എന്ന് പറയുന്നത് ഇത് വെറൈറ്റീസ് എന്നല്ല, ലോക്കൽ വീഡിയോ ആണ്. അതുപോട്ടെ, അതിനെപ്പറ്റി നമുക്ക് പിന്നെ പറയാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുവെച്ചാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയണമെന്ന് ആലോചിച്ചു, അത് മറന്നുപോയി. പോട്ടെ, അപ്പോൾ ആ കാര്യങ്ങളോട് കേട്ടെ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഹെൽമെറ്റ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൺസിഡർ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ലിങ്ക് ഞാൻ കൊടുക്കാം, വേണമെങ്കിൽ എടുത്താൽ മതി. കാരണം ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം എനിക്ക് അത്ര വലിയ ഫിനിഷിംഗ് ആയിട്ട് തോന്നിയില്ല. പിന്നെ എൻ്റെ ഇതിൽ ചോദിക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ഈ ഹെൽമെറ്റ് എൻ്റെ യൂസിനും ഓക്കെ. പിന്നെ ഒരുപാട് ഫിനിഷിംഗ് ഒക്കെ പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അത്ര വലിയ ഫിനിഷിംഗ് ഈ സാധനത്തിനില്ല. ഞാൻ പറഞ്ഞില്ലേ, അവരുടെയൊക്കെ സ്പോഞ്ചൊക്കെ പൊങ്ങിയിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ യൂസ് ചെയ്ത ഹെൽമെറ്റ് ഭയങ്കര പക്കയായിരുന്നു. പിന്നെ നേരത്തെ ഞാൻ മേടിച്ച ഹെൽമെറ്റില്ലേ, അന്ന് ഇവന്മാർ തന്ന് തരുമ്പോൾ ഇത് മൊത്തം കവർ ചെയ്തിട്ടാണ് തന്നത്. പിന്നെ മാനുവൽ ബുക്കൊക്കെ ഉണ്ട്, പക്ഷേ ഇതിന് മാനുവൽ ബുക്കും കാര്യങ്ങളൊന്നും തന്നില്ല. എന്തിനാണ് ഹെൽമെറ്റ് മാനുവൽ ബുക്ക്? പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും ബൈ ബൈ.